അതെ, അതെന്നാ ബോർഡ് വെച്ചേക്കണേ?
ആ, ഇത് നമ്മളെ
ഞങ്ങൾ ഇതിലെ പോയപ്പോ കണ്ടു ആ ബോർഡ്. അതിന്റെ സംഭവം എന്നാ അത്?
കടയുടെ വാർഷികം. ഞങ്ങൾ ഈ കട തുടങ്ങിയിട്ട് രണ്ടാം വാർഷികമായി, 2 വർഷമായി.
കട തുടങ്ങിയിട്ട് 2 വർഷമായി. അതിന്റെ
അതിനോട് പ്രമാണിച്ച് ഏത് മീൻ 1 കിലോ എടുക്കുന്നു അതേ മീൻ തന്നെ 1 കിലോ ഫ്രീ കൊടുക്കും.
ഏത് മീനും 1 കിലോ എടുത്താലും അതേ മീൻ തന്നെ കൊടുക്കുവാണ്.
അത് തന്നെ കൊടുക്കും.
അതിപ്പോ കേര ആയാലും
കേര ആയിക്കോട്ടെ, ഓലക്കൊടി ആയിക്കോട്ടെ, ഒഴുക ആയിക്കോട്ടെ, ഏത് ഐറ്റാണല്ലോ 1
എന്തായാലും
അതനുസരിച്ചേ നാളെ വെക്കത്തുള്ളൂ.
കിലോ എടുത്താൽ 1 കിലോ ഫ്രീ കൊടുക്കും.
എന്ത് പറഞ്ഞേ ചേച്ചി, എന്നാ പറഞ്ഞേ?
അതനുസരിച്ചുള്ളതേ വെക്കുള്ളൂ എന്നാ പറഞ്ഞത്.
അത് അനുസരിച്ച് വെക്കുള്ളൂ. അപ്പൊ കേര 1 കിലോ എടുത്താൽ കേര തന്നെ കൊടുക്കും. ഇപ്പൊ നെയ്മീന 1 കിലോ എടുക്കണമെങ്കിൽ നെയ്മീൻ തന്നെ.
അവര് വെക്കില്ല.
അതെ അല്ലേ?
അതുണ്ടാവും.
അങ്ങനെയാണ് മുതലാളിമാർ പറയണത്. അത് കറക്റ്റായിട്ട് ചെയ്യുന്ന പറഞ്ഞ.
എന്ത് മീൻ എടുക്കുന്നോ, ഒഴിയാണോ ഒഴ 1 കിലോയ്ക്ക് 1 കിലോ ഫ്രീ.
ആ
ഇനി കേര 1 കിലോ എടുക്കണമെങ്കിൽ കേര 1 കിലോയ്ക്ക് 1 കിലോ ഫ്രീ.
വാ വാ വാ.
അന്നത്തെ ദിവസം നെയ്മീൻ കിട്ടിയാൽ നെയ്മീനും കൊണ്ടുവരും.
ആ,
വാർഷികമാണ് സാധാരണ എല്ലാ ഐറ്റവും ഉണ്ട്. ഇന്ന് മീൻ മൊത്തത്തിൽ കുറവാണ്.
ഇന്നിപ്പോ കുറവാണ് ഈ സമയം കൊണ്ടായിരിക്കില്ല.
സാധാരണ ഒരുവിധം തന്നെ മീൻ തീർന്നു.
ഓ ഓ വാ ഉവ്വ ഉവ്വ.
രാവിലെ മുതൽ നമുക്ക് അത്യാവശ്യം വില കുറച്ച് വിൽക്കുന്നുണ്ട്, കച്ചവടമുണ്ട്. ഇവരൊക്കെ കോന്ന് വരുന്ന ആൾക്കാരാ.
കോതമംഗലത്ത് തന്നെയാ, കോതമംഗലത്ത് തന്നെയാ, കോതമംഗലത്ത് തന്നെയാണ്.
സ്ഥിരം റെഗുലർ കസ്റ്റമർ അതൊക്കെ.
അപ്പൊ ഇവിടെ വില കുറവുണ്ടോ ശരിക്കും പറഞ്ഞോ?
ഇവിടെ വില കുറവുണ്ട്, നല്ല മീനുമാണ്, വില കുറവുമാണ്.
ഇവരെ കുറിച്ച് ഒരുപാട് പരാതിയുണ്ട്, ഒരുപാട് കച്ചവടക്കാർക്ക് പരാതിയുണ്ട്. കാരണം ഇവര് ഒരുപാട് വില കുറച്ച് വിൽക്കണെന്നാ പറയണേ.
പക്ഷെ അങ്ങനെയൊന്നുമില്ല, നല്ല മീൻ കിട്ടുന്നിടത്തല്ലേ.
ഇല്ല, വില കുറച്ച് വിൽക്കുക.
അങ്ങനെ പറ്റില്ല, വില കുറച്ച് കിട്ടാൻ നമ്മൾ പോകും.
ആ,
പക്ഷെ നല്ല സാധനമാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരെ വരുന്നതല്ലേ.
അതെ അല്ലേ? കോതമംഗലത്ത് തന്നെയാ സ്ഥിരമായിട്ട് ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്.
അതെ, സ്ഥിരമായിട്ട് വരുന്നത്. 2 ദിവസം 2 ദിവസം കൂടിയിരിക്കും വരും.
വരൂ. ആ, അസ്സലാമു അലൈക്കും. നമ്മളെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ മീനിന്റെ ഒക്കെ വില?
അടിപൊളിയാ, അടിപൊളി മീൻ.
ചെറിയ വില ഉള്ളൂ എന്നാണ് പറഞ്ഞേ.
ചെറിയ വിലയുള്ളൂ.
എപ്പോ ഭയങ്കര തിരക്കുണ്ടല്ലേ?
മറ്റുള്ള കടയെ അപേക്ഷിച്ച്
ഞാനിപ്പോ ഇതിലെ പോയപ്പോ ഒരു ബോർഡ് കണ്ടു, നാളെ ഓഫർ കൊടുക്കുവാന്ന്.
ചെറിയ വിലയുള്ളൂ.
ചെറിയ തീരെ വില കുറവാ.
മറ്റുള്ള കടകളെ അപേക്ഷിച്ച് തീരെ വില കുറവാണ്.
ഇപ്പൊ ഒരു പാർട്ടി കോതമംഗലത്തിനോ കോതമംഗലം വടാട്ടുപാറ എന്നൊക്കെ ഇവിടെ വന്ന് വരുന്ന മേടിക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ. ഞാനൊക്കെ അങ്ങ് ദൂരേന്ന് വന്ന ഇവിടെ കാണിക്കാം.
എവിടെ വീട് എവിടെയാ?
എൻ്റെ വീട് കോതമംഗലത്താണ്.
ആ ശരി, നിങ്ങളും കോതമംഗലാ. ഇപ്പൊ എന്നെ അങ്ങനെ കൊടുക്കാൻ കാര്യം എന്നാ?
ഇതെല്ലായിടത്തും നമ്മൾ എല്ലാ കടകളെയും അപേക്ഷിച്ച് ഇച്ചിരൂടെ വില കുറച്ച് കൊടുക്കുകയാണ്.
ആ, എന്നാ സംഭവം എന്നാ? അത് ബൾക്കായിട്ട് എടുക്കുവാണ്.
ഇത് ഞങ്ങളെടുക്കുന്ന ബൾക്ക് ലോഡാണ് ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ ചെറിയ ഒരു സാധാരണക്കാർ പോയി ഒന്നോ രണ്ടോ പെട്ടി എടുക്കും പോലെയല്ല, ബൾക്ക് ലോഡ് എടുത്തുകൊണ്ട് 100 പെട്ടി ഒന്നിച്ചെടുക്കുക.
അല്ല, ആ 50 വെട്ടി 100 വെട്ടിയൊക്കെ ഒന്നിച്ചെടുക്കുവാണ്.
ഞങ്ങൾക്ക് ഹോൾസെയിൽ റീറ്റെയിലും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ആ, ഹോൾസെയിലൊക്കെ ഉള്ളതാണ്.
ഞങ്ങളെല്ലാ റീറ്റെയിലും കാര്യം ഹോൾസെയിലെല്ലാം കൊടുത്തിട്ട് ബാക്കി എല്ലാ ഐറ്റവും മറിച്ച് ചുമ്മാ വില കുറച്ചാണ് വിൽക്കുക.
ആ, ഇവിടെ കൊണ്ടുവന്നിട്ട് വില കുറച്ച് സാധനം അന്നന്ന് തീർക്കും.
കസ്റ്റമേഴ്സ് ഭയങ്കര ഹാപ്പി ആയിരിക്കട്ടെ.
ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നെന്ന് പറഞ്ഞു.
ഇഷ്ടം പോലെ ആൾക്കാർ തന്നെ അങ്ങനെ എന്നാ കോതഞ്ചേരി, നമ്മുടെ കോതമംഗലം, വടാട്ടുകാർ, അങ്ങ് ഉള്ളേരിയ മുതൽ എല്ലാ കടകളിൽ നിന്ന് വരുന്നുണ്ട്.
ആ ആ, കോതമംഗലം എല്ലാ സ്ഥലത്തും വരും. കാരണം അവിടെ നിന്ന് വണ്ടി വിളിച്ചു വന്നാലും ഇവിടെ വന്ന് ലാഭമുണ്ട്.
പിന്നില്ലേ,
5-6 രൂപ കൂടുതൽ ആയിക്കോട്ടെ.
ആ എല്ലാവരും കൂടി രണ്ടും മൂന്നും പേര് കൂടി വണ്ടി വിളിച്ച് വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
പിന്നില്ലേ, ഇഷ്ടം പോലെ നമുക്ക് ഓരോ കസ്റ്റമറുണ്ട്. പിന്നെ അങ്ങ് വഴിക്കച്ചവടമാണ് നമുക്കിവിടെ കൂടുതൽ.
കൂടുതലായിട്ടുള്ളത്
അങ്ങ് വഴിക്കച്ചവടം എല്ലാവരും തന്നെ എല്ലാം നല്ല വിലക്കാണ് എല്ലാവരും വിൽക്കുന്നത്. നമ്മൾ ഇച്ചിരൂടെ എല്ലാ കടകളിൽ നിന്നും ഇച്ചിരൂടെ താത്തിയാണ് വില കുറച്ചാണ് വിൽക്കുന്നത്.
വിലക്കാണ് വിൽക്കണേ. ഉവ്വ ഉവ്വ.
നമ്മൾ കുറച്ച് മാർജിൻ ഇടുക, കൂടുതൽ സാധനം വിൽക്കുക, സെയിലാക്കുക.
സാധനം സെയിലാക്കുക. ആ, പിന്നെ ഈ ഓഫർ നാളെ ഒരു ദിവസത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ.
ഇത് നാളെ നമ്മളെ കടയുടെ രണ്ടാം വാർഷികമാണ് നാളെ.
അതായത് 5 ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ തീരുന്ന സമയം വരെ, അത് വൈകിട്ട്
5/10 2024 ശനിയാഴ്ച തീരുന്ന സമയം വരെ. എന്നും വന്ന ലോഡിന്റെ രണ്ടരട്ടിയും കൊണ്ടുവരും. അത് തീരുന്ന സമയത്ത് പരിപാടി തീർക്കും.
എന്ത് മീനാണ് പരിപാടി തീർക്കും. ഇന്ന മീനെന്നില്ല, എന്ത് മീൻ എടുത്താലും ഒന്നിനൊന്ന് ഫ്രീ, ഒരേ കിലോ ഫ്രീ.
അത് എന്ത് സാധനം അതത്രേ ഉള്ളൂ. ഇന്ന് വരുന്ന എന്നാണ് ഇന്ന് മറയിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന എന്ത് മീനാണോ അതൊക്കെ എടുക്കും.
ഓവാ
സാധാരണ ഇവിടെ ഉണ്ടാകാറുള്ള ചിലപ്പോൾ 20 ഐറ്റം, 15 ഐറ്റം, 18 ഐറ്റം മീനുണ്ടാവും.
ഓവാ
അതേ മീൻ തന്നെ നാളെയും കൊണ്ടുവരും.
ഓവാ.
ആ സാധനം തന്നെ ഞങ്ങൾ ഒന്നിനൊന്ന് ഫ്രീയും കൊടുക്കും. അതിൽ ലാഭ നഷ്ടമൊന്നും നമ്മൾ നോക്കണ്ട.
നഷ്ടമൊന്നും നോക്കലില്ല.
അത് നമ്മുടെ വാർഷികമാണ്.
ഓ, വാർഷികം പ്രമാണിച്ച് ഹാപ്പി ആക്കുക.
നമ്മളെ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കുക, അത് മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ ഓക്കെ എന്നാ ഓക്കെ, അപ്പൊ കാണാം.
ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മുടെ ഈ മീൻ കടയുടെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ കട്ടറാശ്ശേരിയിലാണ് കേട്ടോ. SR meet hub എന്നാണ് ഈ കടയുടെ പേര്.